ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മുല്ലക്കര രത്നാകരൻ, പ്രമുഖ വാഗ്മി, മുൻ മന്ത്രി, സി പി ഐ നേതാവ്.
വാൽമീകി രാമായണത്തെ മുഖ്യമായി അവലംബിച്ച് ഞാൻ തന്നെ ഇപ്പോഴെഴുതിയ രാമായണം അറിഞ്ഞതും അറിയാത്തതും എന്ന പുസ്തകത്തിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന ആശയം, ഈ രാമൻ അന്നത്തെ സമൂഹത്തിൽ മനുഷ്യരില്ലാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള വാൽമീകിയുടെ ശ്രമമാണ് രാമൻ എന്ന കഥാപാത്രത്തെ രൂപപ്പെടുത്തിയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി എനിക്ക് തോന്നുന്നത്, രാവണൻ തപസ് ചെയ്ത് നേടിയ ഒരു വരം മനുഷ്യരൊഴിച്ചാരും രാവണനെ വധിക്കാൻ പാടില്ല എന്നാണ്. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത്, രാവണന്റെ രാക്ഷസത്വം ഇല്ലാതാക്കാൻ, രാവണനെ ഇല്ലാതാക്കാനല്ല, രാവണനിൽ കുടികൊള്ളുന്ന രാക്ഷസീയ സ്വഭാവം ഇല്ലാതാക്കാൻ ഒരു മനുഷ്യന് മാത്രമേ കഴിയൂ. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യനെ സൃഷ്ടിക്കേണ്ട ഉത്തരവാദിത്വം വാൽമീകിക്ക് വന്നു. അപ്പോൾ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചത് നാട്ടിലെ അധികാരത്തിനകത്ത് അങ്ങനെ ഒരാളെ രൂപപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ നാട്ടിലും നഗരത്തിലും ഒരാൾക്ക് മന മനുഷ്യനാകാൻ എളുപ്പമല്ല. അതുകൊണ്ട് രാമനെ വാൽമീകി അധികാരത്തിൽ നിന്നും കൊട്ടാരത്തിൽ നിന്നും അകറ്റി കാട്ടിലേക്ക് കൊണ്ടുപോയി. കാട്ടിലുണ്ടായിരുന്ന കാലത്ത് രൂപപ്പെട്ട രാമനിലെ മനുഷ്യനാണ്, മാനവികതയാണ് രാക്ഷസനായ രാവണനിലെ രാക്ഷസീയത ഇല്ലാതാക്കിയത്. ഇത് ഞാൻ കാണുന്നത് വലിയൊരു ദർശനമാണ്. ഇന്നും നമ്മുടെ കൂട്ടത്തിൽ എത്ര മനുഷ്യരുണ്ട് എന്നുള്ള ചോദ്യം രാമായണം ഉന്നയിക്കുന്നുണ്ട്. മനുഷ്യരുണ്ടെങ്കിലേ രാക്ഷസീയത ഇല്ലാതാക്കാൻ പറ്റൂ. അപ്പൊ രാമനും രാവണനും ഹനുമാനും സീതയും എല്ലാം ചേരുന്ന ആ കഥയിൽ രാമൻ മനുഷ്യനാകുന്നതെങ്ങനെ, നമ്മളും മനുഷ്യരാകുന്നതെങ്ങനെ എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് വാൽമീകി ചെയ്തത്. അതിന് തീർച്ചയായും അദ്ദേഹം ഒരു കഥയിലൂടെ അടച്ചു സൂക്ഷിക്കുന്ന ഒരുപാട് ദർശനങ്ങളുടെ മുത്തുകളുണ്ട്. ആ കഥയിൽ നിന്ന് അത് കണ്ടെടുക്കുക എന്നതാണ് നമുക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യവും മറ്റൊരർത്ഥത്തിൽ ഉത്തരവാദിത്വം. അപ്പൊ രാമായണം നമ്മുടെ കഥ കൂടിയാണ്. ഒരാളിലുള്ള മനുഷ്യഭാവത്തിന്റെയും രാക്ഷസഭാവത്തിന്റെയും കഥയാണ്. ഒരാളിൽ തന്നെയുള്ള രണ്ട് ഭാവങ്ങളായിട്ടാണ് രാമനെയും രാവണനെയും ഞാൻ കാണുന്നത്. രാവണത്വം നശിപ്പിക്കണമെങ്കിൽ മനുഷ്യ സ്വഭാവം, മാനവിക സ്വഭാവം വളരണം. അങ്ങനെ ഒന്നൊന്നിനെ അതിജീവിക്കണം. അപ്പോൾ രാവണൻ രാവണത്വം ഇല്ലാതാവുകയും രാമൻ നിറയുകയും മാനവീയ ഭാവം ഉയരുകയും സമൂഹം നന്നാവുകയും സംഘർഷങ്ങൾ തീരുകയും ചെയ്യും.
ഇത് വളരെ കൃത്യമായും ശക്തമായും പറഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ രാമായണം അറിഞ്ഞതും അറിയാത്തതും എന്ന പുസ്തകം ഞാൻ എഴുതി തന്നെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.